ഓലൊന്നല്ല പൂച്ചക്കട്ട.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Naushad wayanad എന്ന യൂട്യൂബ് ചാനലിലേക്ക്, പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മാലി വയനാട് എന്നൊരു യൂട്യൂബ് ചാനൽ എനിക്കുണ്ടായിരുന്നു. അതിൽ ഈ വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളെല്ലാം ഇട്ടതാണ്. ഇപ്പം മൂന്ന് വർഷമായി എൻ്റെ കയ്യിൽ വണ്ടിയുണ്ട്. ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടി, ഒരു ലക്ഷത്തി മൂവായിരത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പോൾ വണ്ടി. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ വണ്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ആയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ടയർ മാറ്റേണ്ടി വന്നത്. ടയർ നാല് ടയർ ഇപ്പം മാറ്റിയിട്ടുണ്ട്, പുതിയ ടയറായിട്ടത്. ഇപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. ആ ടയറാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പകുതി ഇപ്പോൾ യൂസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ചിലവ് വന്നതെന്ന് വെച്ചാൽ ഒരു പതിനയ്യായിരം കിലോമീറ്റർ ആയപ്പോൾ എൻ്റെ ക്ലച്ച് കേബിള് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു എഴുപതിനായിരം കിലോമീറ്റർ ആയി കഴിഞ്ഞപ്പം എനിക്ക് ക്ലച്ച് ഡിസ്ക് മാറ്റേണ്ടി വന്നു. അതുപോലെ തന്നെ ഒരു എൺപതിനായിരം കിലോമീറ്റർ ആയപ്പം ഇതിൻ്റെ കോയിൽ, ചാർജിങ് കോയിൽ കോയിൽ മാറ്റേണ്ടി വന്നു. ഇപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ആയപ്പോൾ പിന്നെ അത് മാറ്റി. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് അധികം ഇതിൻ്റെ കോയിൽ മാറ്റിയ സമയത്ത് ഇതിൻ്റെ സൈഡ് കേസ് പൊട്ടിയിട്ട് ആ കേസ് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഞാൻ സർവീസ് ചെയ്തപ്പം എനിക്ക് ഏകദേശം ഒരു പതിനയ്യായിരം രൂപ ചിലവ് വന്നിട്ടുണ്ട്. ഈ കോയിലും അതുപോലെ തന്നെ സൈഡ് കേസിൻ്റെ കാര്യങ്ങളും റേഡിയേറ്ററൊക്കെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ലക്ഷം കിലോമീറ്റർ ആയതിനു ശേഷം വണ്ടിക്ക് ഒരു മിസ്സിങ് പോലെ കംപ്ലൈൻറ്റ് വന്നു. എന്താ പറയുക, വണ്ടി മൂവ് ആവാത്ത പോലായി. അങ്ങനെ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പ് കാണിച്ച് കാണിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ടൈമിങ് ചെയിന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, അത് മാറ്റേണ്ടി വന്നു. അതിന് എനിക്കിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടായിരം. അപ്പോൾ ഓവറോൾ പറയുകയാണെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ മൂന്ന് വർഷം കൊണ്ട് ഓടി പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡെയിലി നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ തേയ്മാനം കാര്യങ്ങളുണ്ടാകും. ഒരു പത്തമ്പതിനായിരം റുപ്യേൻ്റെ ചിലവ് വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ എല്ലാ വണ്ടിക്ക് വരുന്നത് പോലെ തന്നെ എനിക്ക് വണ്ടിനെ കൊണ്ട് നഷ്ടമൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കണം എന്നുള്ള എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസ് ഇങ്ങനെയാണ്. എനിക്കിപ്പോൾ വന്ന അടുത്ത് ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പത്ത് ഇരുപത്തയ്യായിരം റുപ്യേൻ്റെയോളം ചിലവുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സർവീസും പത്തായിരം കിലോമീറ്റർ സർവീസ് വരുന്നതനുസരിച്ച് മൂവായിരം നാലായിരം ആ റേഞ്ചിൽ അങ്ങനെ ടോട്ടൽ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം കിലോ അമ്പതിനായിരം റുപ്യേൻ്റെ ഒരു സാമ്പത്തിക എനിക്ക് സർവീസിന് ചിലവായിട്ടുണ്ട്. പിന്നെ വണ്ടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്. ഇപ്പം ഇനി കുറച്ച് ഫ്രണ്ടിൽ കുറച്ചൊരു സൗണ്ട് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ പണി ഇതുവരെ എടുപ്പിച്ചില്ല. ഇനിയിപ്പം അതിൻ്റെ പണി അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇനി എല്ലാ എല്ലാ വീഡിയോ എല്ലാ വീഡിയോയും ഇനി വണ്ടിയെ കുറിച്ചുള്ളതായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ലൈഫ് സ്റ്റൈൽ വീഡിയോയും വരുന്നതായിരിക്കും. വണ്ടിയുടെ വീഡിയോ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ കഴിഞ്ഞ ചാനലിലും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലും ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും വണ്ടിയുടെ വീഡിയോ കൂടുതലായിട്ട് ചെയ്യുന്നതായിരിക്കും.